പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. 1957-ൽ തുടങ്ങുന്നതാണ് പാലക്കാടിന്റെ ലോക്സഭാ ചരിത്രം. തുടർച്ചയായി 6 തവണ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന മണ്ഡലമാണ് പാലക്കാട്. 7-ൽ 5 നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ബാക്കിയുള്ള 2 മണ്ഡലങ്ങളിൽ ഒരെണ്ണം മുസ്ലിം ലീഗിന്റെയും മറ്റൊന്ന് കോൺഗ്രസിന്റെയും കീഴിലാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് VK ശ്രീകണ്ഠനും MB രാജേഷും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ് പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. 11,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് VK Sreekandan വിജയിച്ചത്. കേരളത്തിൽ സിറ്റിംഗ് എംപിമാരെ നിലനിർത്തി വിജയം നേടാനുള്ള കോൺഗ്രസിന്റെ തന്ത്രം തന്നെയാണ് പാലക്കാടും ഉപയോഗിച്ചിരിക്കുന്നത്. 2019-ൽ MB രാജേഷിനെ വീഴ്ത്തിയ വിസ്മയമായ കോൺഗ്രസ് നേതാവ് VK Sreekandan ഇക്കുറിയും UDFിനായി പോരാട്ടത്തിനിറങ്ങുന്നത്. ഏതു വിധേനയും മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് LDF. കേന്ദ്ര കമ്മിറ്റി അംഗം A വിജയരാഘവനെയാണ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ CPM ഇറക്കിയിരിക്കുന്നത്. 1989-ൽ പാലക്കാട് A Vijayaraghavan വിജയിച്ചിരുന്നു. BJP കണ്ണുവെച്ച 6 മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. കൃഷ്ണകുമാറാണ് ഒരിക്കൽ കൂടി BJP സ്ഥാനാർത്ഥി. പാലക്കാട് വീണ്ടുമൊരു ബാഹ്യ പരീക്ഷണത്തിനാണ് കൃഷ്ണകുമാർ ഇറങ്ങുന്നത്. 2019-ൽ കൃഷ്ണകുമാറിലൂടെ BJPക്ക് പാലക്കാട് 2,18,556 വോട്ടാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ ത്രികോണ മത്സരം കാഴ്ചവെച്ച പാലക്കാട് ആർക്കൊപ്പമായിരിക്കുമെന്ന് കാത്തിരുന്നു കാണാം.